നമ്മുടെ അളവ് ചുരിദാറിനെ വെച്ച് നമ്മൾ ഇതുപോലെ പിടിച്ചാൽ നമുക്കിവിടെ ക്രോച്ച് നമുക്ക് കറക്റ്റായി കിട്ടും. ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്കൊരു ചുരിദാറിൻ്റെ പാൻറ് കണ്ടോ, നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിത് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ആദ്യത്തെ വീഡിയോ നമ്മുടെ കട്ടിങ്ങും അതിൻ്റെ രണ്ടാമത്തെ വീഡിയോ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങുമാണ് നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ തുണിയാണിത്, ചുരിദാറിൻ്റെ പാൻറ്റിൻ്റെ തുണിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലുള്ള തുണിയെ നമ്മൾ നേരെ പകുതിയായി, നമുക്ക് രണ്ട് മീറ്ററൊക്കെയാണ് പാൻറ്റിൻ്റെ തുണി വരിക, ചുരിദാർ പാൻറ്റിൻ്റെ തുണി വരിക. അപ്പോൾ നമ്മളതിനെ നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുക കേട്ടോ, ഇതുപോലെ മടക്കിയെടുക്കും ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇവിടെ മടക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഈ ഒരു ഭാഗത്ത് ഡിസൈനൊക്കെ ഉണ്ടെങ്കിൽ, നമുക്കെന്തെങ്കിലും ഫ്ലവറോ അതുപോലുള്ള എന്തെങ്കിലും ഡിസൈനുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ട് വേണം മടക്കിയെടുക്കാൻ. ഒരേ ഭാഗത്തേക്ക് പോകുന്ന ഡിസൈനാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഇതുപോലെ മടക്കിയെടുക്കരുത്. കാരണം നമുക്ക് രണ്ട് കാലിൻ്റെയും ഡിസൈനുകൾ തമ്മിൽ വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് ഒരേപോലുള്ള ഡിസൈനാണെങ്കിൽ നമുക്ക് ഇതുപോലെ നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കാം കേട്ടോ, ഇതുപോലെ മടക്കിയെടുക്കുന്നു. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ കരവശത്തേക്ക് ഇതിനെ ഇതുപോലെ മടക്കി വെക്കുക കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് മടക്കി എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതുപോലെ മടക്കി എടുത്തു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ഒരു കോൺ കണ്ടോ, നമുക്ക് ഈ ഒരു കോണിലാണ് നമുക്ക് കട്ടിങ് ഭാഗം വരുന്നത് കണ്ടോ. നമുക്ക് നാല് പീസ് കണ്ടോ, നമ്മുടെ കട്ട് ചെയ്തിട്ടുള്ള ഭാഗം ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ഇത് നമുക്ക് ഫോൾഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗമാണ്. ഈ ഒരു ഫോൾഡിങ് വന്നിട്ടുള്ള ഭാഗമാണ് നമുക്ക് പാൻറ്റിൻ്റെ ബോട്ടം ഭാഗമായി നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. ഒരിക്കലും നമുക്ക് മുകളിൽ നമ്മുടെ കട്ടിങ് വരുന്ന ഭാഗത്ത് ബോട്ടം ഭാഗം എടുക്കരുത്, ഈ ഒരു ഭാഗത്ത് വേണം നമുക്ക് ബോട്ടം ഭാഗം എടുക്കാൻ. അപ്പോൾ നമുക്കിവിടെ ഒരു ബോട്ടം മടക്കി തയ്ക്കാൻ നമുക്കിവിടെ ഒരു രണ്ടിഞ്ച് വീതിയിൽ, അതിൽ നിങ്ങൾക്ക് എത്ര വീതിയിലാണോ നമുക്ക് തയ്ക്കേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്കിത് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ രണ്ടിഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു പാൻറ്റിനെ കറക്റ്റ് നമ്മളിതിൻ്റെ സൈഡ് വശം ഇതിൻ്റെ നേർ പകുതിയായി മടക്കിയെടുത്ത് കേട്ടോ, ഇതുപോലെ നേരെ പകുതിയായി വെച്ച് നമ്മളിവിടെ ഈ ഒരു മടക്ക് വശത്തിന് കറക്റ്റായിട്ട് ഇതുപോലെ നല്ല വണ്ണം ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുക കണ്ടോ. ഈ ഒരു രീതിയിൽ നിവർത്തി വെച്ച് കൊടുക്കുന്നു കണ്ടോ, കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മളിവിടെ ഈ ഒരു പാൻറ്റിന് കറക്റ്റായിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം കണ്ടോ. ഈ ഒരു സൈഡൊക്കെ കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് മാർക്ക് കൊടുക്കുന്നു കണ്ടോ. ഈ ഒരു ഷേപ്പ് നമുക്ക് കറക്റ്റ് ഇതേ അളവിൽ തന്നെ മതിയെങ്കിൽ നമുക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ കറക്റ്റ് ഇതുപോലെ വരച്ചു കൊടുക്കാം.
ഇതുപോലെ വരച്ചു കൊടുത്തതിന് ശേഷം നമുക്കിവിടെ നമ്മുടെ ഈ ഒരു അളവൊക്കെ കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മുടെ ഈ ഒരു ക്രോച്ചിൻ്റെ ഈ ഒരു സ്റ്റിച്ചിങ് വരുന്ന ഭാഗമില്ലേ, അവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കും. ക്രോച്ചിൻ്റെ ആ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗത്തിന് മാർക്കിംഗ് കൊടുക്കുന്നു. അര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ ബോട്ടം ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് നമുക്ക് എക്സ്ട്രാ തയ്യൽ തുമ്പ് വെച്ച് കൊടുക്കാം. ഒരു ഇഞ്ചിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല, ഫിനിഷിംഗ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു ഇഞ്ച്, പരമാവധി ഒരു ഇഞ്ച് വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒരു ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. നമ്മുടെ ബോട്ടം ഭാഗത്ത് നമുക്ക് അല്പം പുറത്തേക്കാണ് ഷേപ്പ് കൊടുക്കുന്നത്. നേരെ കുത്തനെ താഴോട്ടേക്ക് എടുക്കാൻ പാടില്ല, പുറത്തേക്ക് അല്പം ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ ലെങ്ത്തിനെ നമ്മൾ ഇതുപോലെ കറക്റ്റ് പിടിക്കുക. കണ്ടോ, ഇതുപോലെ പിടിച്ച് നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് മാർക്കിൽ നമ്മളൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിൽ വീണ്ടും ഒരു അര ഇഞ്ച് നമുക്ക് അവിടെ ഒരു തയ്യൽ തുമ്പ് വേണം. അതിനു വേണ്ടി ഒരു മാർക്കും ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ നേരെ ലൈൻ കൊടുക്കുക. ഇവിടെ നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബാൻഡ് ഭാഗം നമുക്ക് ഫിറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് ആ ഒരു തയ്യൽ തുമ്പ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ ക്രോച്ച് അളവ് കണ്ടോ, ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗം ഇവിടെ ഇവിടെയുള്ള ഈ ഒരു പീസിൻ്റെ മാത്രം അളവിനെ നമ്മൾ ഇവിടെ ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് കറക്റ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്താൽ നമുക്കിവിടെ ക്രോച്ചിൻ്റെ ഈ ഒരു ലെങ്ത് കണ്ടോ, അത് നമുക്ക് കറക്റ്റായി കിട്ടും കണ്ടോ. ഇനി നമുക്ക് ഇവിടെ ഒന്ന് അല്പം ഒന്ന് ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇവിടെ ചെറിയൊരു ഷേപ്പ് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പം നമ്മളിവിടെ നിന്ന് അല്പം തുണി കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, അതിനുശേഷം ഇവിടെ നിന്ന് അല്പം ചെരിച്ച് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ബോട്ടം ഭാഗം അല്പം ചെരിച്ച് കട്ട് ചെയ്തത് നമ്മുടെ ആ ഒരു ഫോൾഡിങ്ങിന് വേണ്ടി രണ്ടിഞ്ച് നമ്മൾ കൊടുത്ത ആ തുണിയില്ലേ, അല്പം പുറത്തേക്ക് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തത് നമ്മളത് മടക്കി തയ്ക്കുന്ന സമയത്ത് നമുക്കത് കറക്റ്റായി കിട്ടുവാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പം നമ്മൾ ഈ ഒരു പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുത്തു. ഇനി നമുക്ക് ബാൻഡിൻ്റെ പാർട്ട് കട്ട് ചെയ്യണം. അപ്പം നമുക്കിവിടെ ഒന്ന് സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. കണ്ടോ, ഇവിടെ നമ്മൾ സെൻറ്റർ ഭാഗത്ത് മാർക്കിംഗ് കൊടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് പ്ലീറ്റ് വരുന്നില്ലേ, ആ ഒരു പ്ലീറ്റ് നമുക്ക് കറക്റ്റ്, നമുക്ക് ഈ ഒരു അളവിൽ നമുക്ക് കറക്റ്റ് ആണെങ്കിൽ ഇവിടെ നമുക്ക് ഈ ഒരു സെൻറ്റർ ഭാഗമില്ലേ, ഈ ഒരു സെൻറ്റർ ഭാഗത്ത് ഈ ഒരു പ്ലീറ്റിലേക്കുള്ള അകലം നമുക്ക് നോക്കുക. എവിടെ വരെയാണ് പ്ലീറ്റ് കൊടുത്തിരിക്കുന്നത് ആ ഒരു ക്രോച്ചിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്ന് കേട്ടോ. ഇവിടെ നിന്ന് ഏഴര ഇഞ്ചിലാണ് നമുക്കിവിടെ ആ ഒരു ഫസ്റ്റ് പ്ലീറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും അതേ അളവിൽ തന്നെയാണ് ബാക്ക് സൈഡിലും വന്നിരിക്കുന്നത്.
അപ്പം നമ്മൾ ഇവിടെ നിന്ന് ആ ഒരു തയ്യൽ തുമ്പ് വിട്ട് നമുക്കിവിടെ നിന്ന് മാർക്കിങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മാർക്കിന് ശേഷം വന്നിട്ടുള്ള ഈ ഒരു ഭാഗമാണ് നമുക്ക് പ്ലീറ്റിന് വേണ്ടി നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഇവിടെയാണ് നമ്മൾ പ്ലീറ്റ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പാർട്ടിൻ്റെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ബാൻഡാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ബാൻഡ് കട്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു പീസാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് കണ്ടോ, ഇതിനെ ഇതുപോലെ നിവർത്തിയാൽ നമുക്ക് ഒറ്റ പീസായിട്ട് നമുക്കിത് കിട്ടും. ഇതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഭാഗത്ത് നിന്ന് ബോട്ടം ഭാഗം കട്ട് ചെയ്യണമെന്ന് പറഞ്ഞത് കണ്ടോ. അപ്പോൾ നമുക്ക് രണ്ട് പീസിനെയും നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കും, നിവർത്തി വെച്ച് കൊടുക്കുന്നു. കറക്റ്റായിട്ട് ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിനെ വീണ്ടും മടക്കിയെടുക്കുക. നേർപകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുക. കറക്റ്റായിട്ട് മടക്കിയെടുത്തതിന് ശേഷം നമുക്കിവിടെയുള്ള ഈ ഒരു കരവശം കണ്ടോ, ഇത് നമുക്ക് കരവശമാണ്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. കരവശം വെച്ച് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം. നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി നമുക്കിവിടെ നമുക്ക് മുകൾ ഭാഗത്ത് ഇലാസ്റ്റിക്കോ നാടയൊക്കെ ആണെങ്കിൽ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു ഒന്നര ഇഞ്ചാണ്, നമുക്കിത് നാടയാണ് തയ്ക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇലാസ്റ്റിക് ആണെങ്കിൽ അതിനനുസരിച്ച് വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ ബാൻഡിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യണം. നമുക്ക് ബാൻഡിൻ്റെ ഇറക്കം കണ്ടോ, നമുക്കിവിടെ നിന്ന് കറക്റ്റ് ഇതുപോലെ നേർപകുതിയായി കറക്റ്റ് നമ്മൾ മടക്കി പിടിച്ച് ഇവിടെ മുകളിൽ ആ ഒരു മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിവിടെ നമ്മുടെ ആ ഒരു ബാൻഡ് ആ ഒരു സ്റ്റിച്ചിങ് മാർക്കില്ലേ, ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു അര ഇഞ്ച് നമ്മുടെ ഈ ഒരു ബാൻഡ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി തയ്യൽ തുമ്പിന് വേണ്ടി എത്രയാണോ ആ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ആ ഒരു അളവ് തന്നെ നമ്മൾ ഇവിടെയും കറക്റ്റ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് നേരെ ഒരു ലൈൻ കൊടുക്കുക. കണ്ടോ? ഇനി നമുക്കിതിൻ്റെ വീതി മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ടോട്ടൽ ഇതിനെ ഇതുപോലെ വെച്ച് ടോട്ടൽ എത്രയാണോ വീതിയുള്ളത് ആ അളവ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്യാം. നമുക്ക് ഇരുപത്തി ഒന്നര ഇഞ്ച്. അപ്പോൾ ഇതിൻ്റെ നേർപകുതി നമുക്ക് പത്തേ മുക്കാൽ ഇഞ്ചാണ് കിട്ടുക. അതായത് നമുക്ക് ഇരുപത്തി ഒന്നര അതിൻ്റെ നേർപകുതി നമ്മൾ ഇതുപോലെ വെച്ച് പത്തേ മുക്കാൽ ഇഞ്ച് കേട്ടോ, പത്തേ മുക്കാൽ ഇഞ്ച്. കാരണം നമ്മളത് നാല് മടക്കിലാണ് നമ്മുടെ തുണിയുള്ളത്. അപ്പോൾ ഇതുപോലെ ഇവിടെ നമ്മൾ പത്തേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. പത്തേ മുക്കാൽ ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കും. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസിനെ നമുക്ക് ജോയിൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു മുക്കാലിഞ്ച് തയ്യൽ തുമ്പ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. ഒരു മുക്കാലിഞ്ച് കൊടുത്താൽ മതി. ഇവിടെയും മുക്കാലിഞ്ച്. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ വരച്ച് ഇനി നമുക്ക് ഈ ഒരു പീസിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നു. ഇവിടെ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കണം, കാരണം നമുക്ക് ലൂപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗമാണത്. ഇവിടെയും നമ്മളത് കട്ട് ചെയ്തെടുക്കും. ഇനി ഇതിനെ നമുക്ക് നിവർത്തി വെക്കാം. അപ്പോൾ നമുക്ക് നിവർത്തി വെച്ചിട്ട് നമുക്ക് രണ്ട് പീസാണുള്ളത്. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും. ഇനി നമ്മൾ ഇതിനെ ഇതുപോലെ വെച്ചാൽ നമുക്ക് കണ്ടോ രണ്ട് ഭാഗത്തേക്ക്, ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് തയ്യൽ തുമ്പുണ്ട്, രണ്ടാമത്തെ സൈഡിലേക്ക് നമുക്ക് തയ്യൽ തുമ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാൻഡിൻ്റെ പീസ് നമ്മൾ ഇവിടെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് നാടയാണ് തയ്ക്കുന്നതെങ്കിൽ, നമ്മൾ കെട്ടുവാനുള്ള നാട തയ്ക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു നാടയ്ക്ക് വേണ്ടിയുള്ള പീസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളൊരു നമുക്ക് എത്രയാണോ നാടയുടെ നീളം ആവശ്യം അതിനനുസരിച്ച് നമുക്ക് പീസ് കട്ട് ചെയ്തെടുക്കാം. ചിലപ്പോൾ രണ്ടോ മൂന്നോ പീസ് ജോയിൻറ്റ് ചെയ്തിട്ടാണ് കിട്ടുക. ഇവിടെ നമുക്കൊരു ഒന്നര ഇഞ്ച് വീതിയിലുള്ള പീസാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മളിവിടെ നിന്ന് ഒരു മൂന്ന് പീസാണ് കട്ട് ചെയ്യുന്നത്. നമുക്കത് എത്രയാണോ നമുക്ക് നീളം ആവശ്യം അതിനനുസരിച്ച് നമുക്ക് ജോയിൻറ്റ് ചെയ്ത് ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടി തുണിയെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കട്ടിംഗ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടുത്ത പാർട്ടിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയുമായി വീണ്ടും കാണാം.